നമ്മളിലെല്ലാം ഒരു ഗായിക അല്ലെങ്കിൽ ഗായകനുണ്ടല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഒരു മൂളിപ്പാട്ടെങ്കിലും ഉണ്ട്. എന്നാൽ ഒരു മ്യൂസിക് സൃഷ്ടിക്കാനുള്ളൊരു കഴിവ് ചിലപ്പം എല്ലാവർക്കും കാണണമെന്നില്ലല്ലേ? എന്നാൽ അവിടെയാണ് സുനോ എ ഐ നമ്മളെ സഹായിക്കുന്നത്. സംഗീതം സൃഷ്ടിക്കാനുള്ള മനുഷ്യന്റെ കഴിവിന് വെല്ലുവിളി ഉയർത്തുന്ന പുതിയ ഒരു എ ഐ സംവിധാനമാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടുള്ള വരികൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഈണം ഏതാണ് വേണ്ടതെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് അനുയോജ്യമായ തരത്തിലുള്ള ഒരു മ്യൂസിക് ഈ എ ഐ സുനോ നമുക്ക് ക്രിയേറ്റ് ചെയ്തു തരും. പോപ്പോ ക്ലാസിക്കോ അല്ലെങ്കിൽ റോക്കോ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള മ്യൂസിക്കാണ് നമുക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നിലവിലിത് മ്യൂസീഷ്യന്മാർക്ക് വെല്ലുവിളിയാണോ എന്ന് ചോദിച്ചാൽ അതിപ്പം ഏതൊരു പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോഴും വെല്ലുവിളിയൊക്കെ ഉയർത്താറുണ്ടല്ലോ. ഈ സുനോ എ ഐ ഒരു ഉപകരണമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഉപകരണത്തെ പോലെ തന്നെ നല്ലതിനും ചീത്തയ്ക്കും ഒക്കെ ഉപയോഗിക്കാം. ഇതിപ്പം മ്യൂസീഷ്യന്മാർക്ക് അവരുടെ സർഗാത്മകത വളർത്താനും അതുപോലെ തന്നെ പുതിയ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. നിലവിലിപ്പോൾ സുനോ എ ഐ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ്. എന്തായാലും സംഗീത ലോകം മാറ്റിമറിക്കാനുള്ളൊരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഭാവിയിൽ നമ്മൾ കേൾക്കുന്ന മ്യൂസിക്കൊക്കെ എ ഐ സൃഷ്ടിച്ചതാവോ? അല്ല, എന്താ നിങ്ങളുടെ അഭിപ്രായം? കേട്ടുകൊണ്ടിരിക്കുന്നത് മിഡ് ഡേ മ്യൂസിക്കാണ്. കൂടെയുണ്ട് മീര.